വലപ്പാട് ലയൺസ് ക്ലബ്ബും കൊച്ചിൻ ഐ ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ തിമിര പരിശോധനയും ചികിത്സയും കരയാവട്ടം ധർമ്മവിലാസം എൽ പി സ്കൂളിൽ വെച്ച് നടത്തി. വലപ്പാട് മാക്കെയറിന്റെ പ്രമേഹ രക്തസമ്മർദ്ദ നിർണയ ക്യാമ്പും നടന്നു. റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശോഭകുമാർ അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ ദിലീപ് കുമാർ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ രജനി ഉണ്ണികൃഷ്ണൻ, ജോൺ ആൻഡ്രോസ്, അജിത് പ്രസാദ്, അംഗങ്ങളായ എ എസ് ജോസഫ്, സുരേഷ്, നന്ദകുമാർ, സുദർശനൻ, പ്രീതി ബിന്നി, രശ്മി പ്രിയൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ജീവിതം മുഴുവൻ ഇരുട്ടിലാകും. അന്ധതയെ അകറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്റർനാഷണൽ ലയൺസ് ഇന്റർനാഷണൽ ഈ ലോകം എല്ലായിടത്തും ചെയ്യുന്ന ഒരു സർവീസ് പ്രോജക്റ്റാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അതോടൊപ്പം സൗജന്യമായി തിമിര ശസ്ത്രക്രിയയും ചെയ്തു കൊടുക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നാണ് ഡയബറ്റീസ്. നേരത്തെ രോഗം കണ്ടുപിടിച്ചാൽ നമുക്ക് അതിൽ നിർമ്മാർജ്ജനം ചെയ്യുവാൻ എളുപ്പമാണ്. ഈ രണ്ട് രോഗങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടി രണ്ടും ഡയബറ്റീസിൻ്റെയും വിഷൻ്റെയും ഒരുമിച്ച് ഒരു മെഡിക്കൽ ക്യാമ്പായാണ് വലപ്പാട് ലയൺസ് ക്ലബ്ബ് ഇവിടെ ഇന്ന് ഈ ധർമ്മവിലാസ സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്.